പ്രമോദ, എന്താ ചൂണ്ടടുക?
ആ ആ ശരി.
ആ, എങ്ങനെയുണ്ട്?
ആ മീനില്ല പ്രാശ.
മീനുണ്ടോ? ആണോ?
ഉം പ്രാശ, നീ ഒരു ഒരു ഉപകാരം ചെയ്യോടാ, ഇതൊന്ന് വീട്ടിൽ കൊടുക്കണോടാ.
ഞാന് മേലക്ക് പോവാണ്. എന്നാ വീട്ട് കൊടുക്കണോ?
ഇതൊന്ന് മോളുണ്ടാവും വീട്ടില്, ഇതൊന്ന് കൊടുത്തേക്ക്.
ആ, ഞാൻ അവിടെ കൊടുത്തേക്കാം.
ഓക്കെ ശരി, ഞാൻ വരാം.
ശരി. ആ, ആയിക്കോട്ടെ.
ആ ആ അപ്പൊ ചേട്ടാ നോക്ക്, മലയാളി വിദ്യാർത്ഥിനെ പീഡിപ്പിച്ച കേസ് ഹോസ്റ്റൽ ഉടമ പിടിയിൽ.
ഇത് എവിടെയാ അച്ഛാ? ഇത് എവിടെയാ സംഭവം?
ഇതിപ്പോ കോഴിക്കോട് വടകരയാണ് പറയുന്നത്.
എവിടെയാ?
എന്താ ചെയ്യാ, പത്തും പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേരെയാണല്ലോ ഇപ്പൊ ഈ മയക്കുമരുന്നൊക്കെ കൊടുത്ത് പീഡിപ്പിക്കുന്നത്.
അതന്നെ.
ഹെ, എന്തൊരു കഷ്ടാണ് അല്ലേ?
കാലം അങ്ങനെ ആയിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതല്ല, ഇതിനപ്പുറം നടക്കും ഇവിടെ.
സിദ്ദീഖ് ഒരു സ്ട്രോങ് ചായ.
നമ്മളെ കുട്ടികളുടെ യൂണിഫോം അടിച്ചോ?
രണ്ടു ദിവസം കഴിയും.
എന്തിനാ വെച്ചാ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നില്ലേ, പ്രകാശം ജയിലിലല്ലേ ഇപ്പൊ ഉള്ളത്? ഏ?
നിങ്ങൾ അറിഞ്ഞോ? ആ പ്രകാശം പരോളിലിറങ്ങി.
ആണോ?
ആ.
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 ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമായിരുന്നു. കുറച്ച് പച്ചമുളക്, കുറച്ച് തക്കാളി. അല്ല, ഞാനല്ല ചെയ്തത്, അത് ഞാനല്ല അത് ചെയ്തത്. മോളെ, മോളെ,
എന്താ? ആ എന്താ ഇവിടെ?
ഞാനൊരു സാധനം കൊടുക്കാൻ വേണ്ടിയാണ്.
നീ പ്രമോദിന്റെ കൂട്ടുകാരനല്ലേ?
ഞാന്
ഇടയ്ക്ക് കാണാനല്ലേ പ്രമോദിന്റെ കൂടെ നീ?
ആ ഉണ്ട്.
ആ നീ എന്തോ പെറ്റി കേസൊക്കെ ആയിട്ട് ഇതിനിടയ്ക്ക് പോയി വന്നല്ലോ ജയിലിലൊക്കെ.
ഞാൻ എന്തിനാ പെറ്റി കേസിൽ കൊടുക്കണം?
എന്തോ കേസിലേക്ക് കേട്ടിട്ടുണ്ട്. എന്തൊക്കെ എന്താ ഇവിടെ ഇവിടെ എന്താ?
എനിക്കൊരു കേസില്ല കേട്ടോ.
ആ പോട്ടെ, ആ പോട്ടെ, പോട്ടെ. ഇവിടെ എന്തോ പരിപാടി?
ഞാൻ ഈ സാധനം ഇവിടെ കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടിട്ട്.
സാധനം സാധനം കൊടുക്കാനപ്പോ അത് വാതിലൊക്കെ തുറന്നിട്ട് നീ എന്താ ഇവിടെ പരിപാടി പറ.
നിങ്ങളെന്താ ഇവിടെ? എടാ, മക്കളടുത്ത് ഇത് കൊടുത്തിട്ട് വേണം പോകാൻ.
ആ പ്രമോദ് ഇവിടെ ഇല്ലാന്ന് നിനക്കറിയില്ലേ? നീ വലിയ വർത്താനം വേണ്ട. ഹലോ, ഇവിടെ ആരുമില്ലേ? ചേട്ടാ ചേട്ടാ ഒന്ന് വരേ. നീ അതൊന്നും വർത്താനം പറയണ്ട. നീ എന്താ ആളില്ലാത്ത ഇവിടെ എന്താ പരിപാടി?
ഞാൻ ഇതിവിടെ സാധനം കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വരി വരണ്ട. എന്താ എന്റെ കാര്യം പറ.
ഇത് ഞാൻ പ്രമോദ് അവിടെ കോരിയിൽ ചൂണ്ടലിടുന്നുണ്ട്, ഇതൊന്നും ഇവിടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നോട്.
ഊണ്ടലിടുന്നു. നിങ്ങൾ പ്രമോദനം പ്രമോദനം വിളിച്ചു നോക്കി.
പ്രമോദ് ഇവിടെ ഇല്ല, അവിടെ കോരിയിലുള്ളത്.
നീ അവിടെ കയറി നീ പോലെ നീ പോലെ പോലെ അവിടെ
ആ, അവൻ ഇത് എന്റെ അടുത്ത് തന്നു വിട്ടാണ്.
ആണല്ലേ? ആ ഹാ ആ പ്രമോദേ, ഞാൻ രണ്ടു ദിവസമല്ലേ കണ്ടിട്ട്? ഏ എന്താ?
ഇല്ലായിരുന്നു.
ഏ
ആ രണ്ടു ദിവസം കൂടെ ഇല്ലായിരുന്നു.
ഇല്ല, ഞാൻ രണ്ടു ദിവസം നിന്നെ നോക്കണ, ഇവിടെ കാണുന്നില്ല.
ആ രണ്ടു ദിവസം കൂടെ ഇല്ലായിരുന്നു.
വേറെന്താ? ഏ എന്താ?
ഏ ഒന്നുമില്ല. ഏയ് ഒന്നുമില്ല.
അയ്യോ, എന്താ എന്താ
എന്താ പറ്റിയത്? ഏ?
എന്താ? അയ്യോ, ഓടിവാ ഓടിവാ ഓടിവാ. എന്താ? അയ്യോ
ഓ.
അയ്യോ.